أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمَن يَهْدِ اللَّهُ فَهُوَ الْمُهْتَدِ وَمَن يُضْلِلْ فَلَن تَجِدَ لَهُمْ أَوْلِيَاءَ مِن دُونِهِ وَنَحْشُرُهُمْ يَوْمَ الْقِيَامَةِ عَلَى وُجُوهِهِمْ عُمْيًا وَبُكْمًا وَصُمًّا مَأْوَاهُمْ جَهَنَّمُ كُلَّمَا خَبَتْ زِدْنَاهُمْ سَعِيرًا. അല്ലാഹുൽ അലീം. സൂറത്തുൽ ഇസ്റാഅ് തൊണ്ണൂറ്റിയേഴ്. വമൻ യഹ്ദില്ലാഹു, ആരെ അല്ലാഹു സന്മാർഗത്തിലാക്കുന്നുവോ, ഫ ഹുവൽ മുഹ്തദി, അപ്പോൾ അവനത്രേ സന്മാർഗം പ്രാപിച്ചവൻ. വമൻ യുദ്ലിൽ, ആരെ അവൻ വഴികേടിലാക്കുന്നുവോ, ഫലൻ ഫലൻ തജിദലഹും, താങ്കൾ അവർക്ക് കണ്ടെത്തുകയില്ല, ഒരിക്കലും കണ്ടെത്തുകയില്ല എന്നാണ് ലൻ വന്നാൽ. ഔലിയാ രക്ഷകരെ അല്ലെങ്കിൽ സഹായികളെ, മിൻ ദൂനിഹി അവനെ കൂടാതെ, വനഹ്ശുറുഹും നാം അവരെ ഒരുമിച്ചു കൂട്ടും, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, അലാ വുജൂഹിഹിം അവരുടെ മുഖങ്ങൾക്ക് മേൽ, ഉമിയൻ അന്ധരായിക്കൊണ്ട്, വബുക്കുമൻ മൂകരായിക്കൊണ്ട്, വസുമ്മ ബധിരരായി ബധിതരായ അവസ്ഥയിലും, മഅ്വാഹും അവരുടെ പാർപ്പിടം ജഹന്നം നരകമാകുന്നു. കുല്ലമാ ഖബത് കെട്ടടങ്ങുമ്പോഴൊക്കെ, അത് കെട്ടടങ്ങുമ്പോഴൊക്കെ, സിദ്നാഹും നാം അവർക്ക് വർദ്ധിപ്പിക്കുന്നു, സഈറ ജ്വാലയെ അല്ലെങ്കിൽ ജ്വലനത്തെ. അള്ളാഹുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയാണ് എന്നതിൻ്റെ സാക്ഷി എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. എതിരാളികൾ സാക്ഷ്യം അല്ലെങ്കിൽ തെളിവ്, അവരുദ്ദേശിക്കുന്ന തെളിവ് ഒക്കെ ആവശ്യപ്പെടുകയായിരുന്നു. മലക്കുകൾ വരണമെന്ന് വാദിക്കുകയായിരുന്നു. എന്നിട്ട് പിന്നെ അവർക്ക് അവരെക്കുറിച്ചൊരു ന്യായീകരണമുണ്ട്. അതാണ് ഈ ആയത്തിൻ്റെ യഥാർത്ഥ ഉള്ളടക്കം. അത് അവരാണ് സന്മാർഗത്തിൽ.
ഞങ്ങളാണ് സന്മാർഗത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉണ്ടായിരുന്ന ആരോപണം ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്നു എന്നായിരുന്നു. ഫിർഔൻ മൂസ അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞത് അത് തന്നെയാണ്. ഞങ്ങളുടെ പൂർവികരുടെ മാതൃകാപരമായ ജീവിത രീതിയിൽ നിന്ന് തരീഖത്തിക്കുമുൽ മുസ്ലാത്ത്, മാതൃകാപരമായ നിങ്ങളുടെ ജീവിത രീതിയിൽ നിന്ന് ഇവൻ തെറ്റിക്കാനാണ് ഇവൻ വന്നിരിക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിപഴച്ചവൻ അവര് സന്മാർഗത്തിലുള്ളവൻ. ഇങ്ങനെയാണ് അവർ വാദിച്ചിരുന്നത്. എല്ലാ നബിമാരുടെ എതിരാളികളിലും ഇത്തരം പ്രവണതകൾ കാണാൻ കഴിയുന്നതാണ്. അവർ വഴിതെറ്റിക്കാൻ വന്നവരാണ്. സൂറ അൽ മുൽക്കിൽ നബിമാരോട് ഇഹലോകത്ത് വെച്ച് പറഞ്ഞത് നിഷേധികൾ നരകത്തിൽ വെച്ച് ഏറ്റുപറയുന്നുണ്ട്. ആ പറഞ്ഞ കൂട്ടത്തിലുണ്ട് ഇന്നന്തും ഇല്ലാ ഫി ളലാലിൻ കബീർ. നബിമാരോട് ജനതകൾ പറഞ്ഞത് നിങ്ങൾ വഴികേടിലാണ് എന്നാണ്. അങ്ങനെ പറയുന്നതിൻ്റെ ന്യായം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നബിമാർ കൊണ്ടുവന്നത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങളാണ് സന്മാർഗത്തിൽ, ഇവൻ നിങ്ങൾ നിങ്ങളെ ഞങ്ങളെ ഫസാദിലാക്കാൻ വന്നതാണ്. സന്മാർഗം ഏതാണ്, ശരിയായ ജീവിത രീതി ഏതാണ്, ശരിയായ ജീവിത കാഴ്ചപ്പാട് ഏതാണ്, അതൊക്കെ ഞങ്ങൾ പറയുന്നതാണ്. അതിന് അള്ളാഹു പറയുന്ന മറുപടിയാണ്, ആരാണ് സന്മാർഗത്തിൽ എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതല്ല, അത് അള്ളാഹുവാണ് തീരുമാനിക്കുക. അങ്ങനെ അള്ളാഹുവാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ മക്കാ മുശ്രിക്കുകൾക്കും എതിർക്കാൻ കഴിയില്ല. കാരണം അവർ അള്ളാഹുവിനെ പ്രപഞ്ചാതീത ശക്തിയായിട്ട് ഉന്നതനായിട്ട് അറിയുന്നവരും അംഗീകരിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് സന്മാർഗം. ആര് സന്മാർഗത്തിലാണെന്ന് ഞാൻ തീരുമാനിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തീരുമാനിക്കും എന്നൊന്നുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് അള്ളാഹു തആല പറയിപ്പിക്കുന്നത്. പിന്നെ എന്താണ്, ആരാണ് സന്മാർഗത്തിൽ എന്ന് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ അള്ളാഹു ആരുടെ മാർഗമാണ് നേർമാർഗം എന്ന് അംഗീകരിക്കുന്നുവോ അവനാണ് സന്മാർഗത്തിൽ. വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹും ഔലിയാ മിൻ ദൂനി, ആരുടെ മാർഗം ദുൽമ ദലാലത്താണ് എന്ന് അള്ളാഹു തആല തീർപ്പ് കൽപ്പിച്ചുവോ, എന്നാലും അള്ളാഹു അങ്ങനെ പറഞ്ഞാലും വേറൊരു വഴിയിലൂടെ വേറെ ആരുടെയോ സഹായത്തിൽ അവരെ നേർവ നേർവഴിയിലാക്കാൻ ആരെയും താങ്കൾ കണ്ടെത്തുകയില്ല, അഥവാ ആരും കണ്ടെത്തുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിയിട്ടാണ് വർത്തമാനം പറയുന്നത്. കാരണം ഇത് അംഗീകരിക്കാതെ അവർക്ക് നേർമാർഗത്തിലാ അവരെ അവരെ നേർമാർഗത്തിലാക്കി രക്ഷിക്കാനുള്ള വഴിയൊന്നും താങ്കൾക്ക് കിട്ടുകയില്ല. അഥവാ അവർ ഈ സന്ദേശം അംഗീകരിക്കണം.
ചില ആളുകൾ ഈ ആയത്തിൽ നിന്ന് തെറ്റിദ്ധരിച്ച ഒരു ഒരു വിശദീകരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആര് പിന്നെ ഹിദായത്തിലാകണം, ആര് ലലാലത്തിലാകണം, അത് ഒരാൾ സന്മാർഗത്തിലാകാൻ വിചാരിച്ചാലും കാര്യമില്ല, അള്ളാഹു അയാളെ ലലാലത്തിലാക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ അയാളങ്ങ് ലലാലത്തിലായി പോകും. ആര് സന്മാർഗത്തിലാകണം എന്നാണോ അള്ളാഹു താല ഉദ്ദേശിച്ചത് അയാള് അയാൾ പിന്നെ സന്മാർഗത്തിലായി പോകും. ഈ ആയത്തിന്റെ നേർ വിപരീതമാണ് യഥാർത്ഥത്തിൽ ആ വ്യാഖ്യാനം. എന്താണ് പറയുന്നത്? എന്താണ് ഹിദായത്ത് എന്ന് അള്ളാഹ്ക്കൊരു തീരുമാനമുണ്ട്. എന്താണ് സന്മാർഗം എന്ന് അള്ളാഹ് ഇന്ന അലൈന അലൽ ഹുദ, മാർഗം കാട്ടിക്കൊടുക്കൽ അള്ളാഹു അവന്റെ ബാധ്യതയായിട്ട് ഏറ്റെടുത്തതാണ്. അങ്ങനെ അള്ളാഹു താല സന്മാർഗം എന്ന് പറഞ്ഞ മാർഗം ആര് സ്വീകരിച്ചുവോ, അല്ലെങ്കിൽ ആരുടെ മാർഗം സന്മാർഗമായിട്ട് അള്ളാഹു അംഗീകരിച്ചുവോ അവനാണ് മുഹ്തദി, അല്ലാതെ നാട്ടുകാർ തീരുമാനിക്കുന്നവരല്ല എന്നർത്ഥം. വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹും ഔലിയ മിൻ ദൂനി, അങ്ങനെ അല്ലാതെ ആരുടെ മാർഗം ദലാലത്തിലാണ്, ദലാലത്ത് എന്താണ് എന്നതിന് അള്ളാഹ്ക്കൊരു തീർപ്പുണ്ട്. ആ തീർപ്പ് പ്രകാരമാണ് ആര് ഒരാള് ദലാലത്തിലാണ് എന്ന് തീരുമാനിക്കുന്നത്. അല്ലാതെ നാട്ടുകാർ ഭൂരിപക്ഷം പറഞ്ഞു, പരമ്പരാഗതമായി നിലനിൽക്കുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അധികാരമുള്ളവർ പറഞ്ഞു ഏതാണ് ദലാലത്ത്, അല്ല. ദലാലത്തും ഹിദായത്തും ഒക്കെ ആരുടേതാണ് എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണെന്നേ പറഞ്ഞതിൻ്റെ അർത്ഥമുള്ളൂ. അല്ലാതെ ലല ഹിദായത്തിലാകാൻ ഉദ്ദേശിക്കുന്നവനെ അള്ളാഹ് സമ്മതിക്കാതെ ദലാലത്തിലാക്കുന്നൊന്നും ഇതിൻ്റെ ഉദ്ദേശ്യമല്ല. പിന്നെ അതിൻ്റെ അതിൻ്റെ പിന്നെ അനന്തരഫലം പറയുകയാണ്. അങ്ങനെ പിന്നെ അള്ളാഹു താല ദലാലത്തിലാണ് എന്ന് വിധിച്ച മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾ, അതാണ് വമൻ യുളിൽ എന്ന് പറഞ്ഞത്. ഫലം തജിദ ലഹും ഔലിയ മിൻ ദൂനി, അവരെ രക്ഷിക്കാൻ താങ്കൾക്ക് ആരെയും കിട്ടൂല. വനഹ്ശുറുഹും യൗമൽ ഖിയാമത്തി അലാ വുജൂഹിഹിം, അവരെ അവരുടെ മുഖങ്ങളിന്മേലായിട്ട് മുഖങ്ങളിന്മേലായിട്ട് പരലോകത്ത് ഒരുമിച്ച് കൂട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി ചോദിക്കുന്നത്, ബുഖാരി മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് നബിയെ ഒരാളുടെ മുഖം കൊണ്ട് മുഖം കൊണ്ട് നടത്തിക്കുക? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കാലുകൊണ്ട് നടത്തിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ മുഖം കൊണ്ട് നടത്തിക്കുവാനും അള്ളാഹു താലാക്ക് കഴിയും എന്ന്. അങ്ങനെ മഹ്ശറയിൽ അവരെ ഒരുമിച്ച് കൂട്ടുക തല കുത്തനെയായതായിട്ട് ആയിരിക്കും എന്നാണ്. ചില പണ്ഡിതന്മാരിത് ആലങ്കാരിക പ്രയോഗമാണ്, അഥവാ അവരുടെ നിന്ദ്യത ആണ്, അല്ല അവരെ മുഖം കുത്തി വലിച്ചു കൊണ്ടുപോകുകയാണ് ചെയ്യുക എന്ന് വ്യാഖ്യാനിച്ചവരുമുണ്ട്. അള്ളാഹു ആലം. പിന്നെ അവരുടെ പ്രത്യേകത പറഞ്ഞത് ഒമിയൻ വ ബുക്കുമൻ വ സുമ്മ, അവര് അന്ധരും മൂകരും ബധിതരുമായിരിക്കും. സുമ്മും ബുക്കുമൻ ഒമിയും എന്ന് നിഷേധികളെക്കുറിച്ച് ഇവിടെയും പിന്നെ ദുന്യാവിലെ അവസ്ഥയും പറഞ്ഞിട്ടുണ്ട് എന്നതുപോലെ ഒമ്മിയായിരിക്കും. അപ്പോ പിന്നെ ഖുർആനിൽ വേറൊരിടത്ത് പിന്നെ തറൽ മുജ്രിമൂനൻ നാറ, പിന്നെ അവര് നരകം കാണും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതുപോലെ പിന്നെ സമിഉ ലഹ തഗയ്യുലൻ വസഫീറ, നരകത്തിന്റെ ഇരമ്പല് അവര് രോഷവും ഒക്കെ അവർ കേൾക്കും. അതുപോലെ തന്നെ ദഅഉ ഹുനാലിക സുബൂറ, അവിടെ അവര് പിന്നെ നിലവിളിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതും ഇതും കൂടി എങ്ങനെയാണ് ഒക്കുക? അതിനെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, ചിലര് പറയുന്നത് ഇത് ഒരുമിച്ച് കൂട്ടുമ്പോൾ അവർ ഒന്നും മിണ്ടാൻ കഴിയാത്ത, കാരണം മുഖം കുത്തി വലിച്ചുകൊണ്ട് പോകുകയാണ്, ഒന്നും കാണാനും കേൾക്കാനും മിണ്ടാനും കഴിയാത്ത അവസ്ഥയിലായിരിക്കും അവരെ ഒരുമിച്ച് കൂട്ടുമ്പോൾ. പിന്നെ അവർ ഇതൊക്കെ ശിക്ഷ കാണുകയും നിലവിളിക്കുകയും നരകത്തിന്റെ ഇരമ്പൽ കേൾക്കുകയും ഒക്കെ ചെയ്യും എന്നാണ്. മറ്റൊരു വിശദീകരണം പണ്ഡിതന്മാർ പറയുന്നത് ഇത് ആലങ്കാരികമായിട്ടാണ്, അഥവാ അവർക്ക് ആനന്ദം നൽകുന്ന സന്തോഷം നൽകുന്ന യാതൊന്നും അവർക്ക് കേൾക്കാനോ കാണാനോ പറയാനോ കഴിയുകയില്ല എന്നാണ്. കാരണം ദുനിയാവിൽ അങ്ങനെയായിരുന്നു അവർ. ദുനിയാവിൽ അവർക്ക് നേർവഴിയിലാക്ക അവർ അവരെ നേർവഴിയിലാക്കേണ്ടത് എന്തെങ്കിലും കാണാനോ പറയാനോ ചോദിക്കാനോ കേൾക്കാനോ ഒന്നും അവർ സന്നദ്ധരായിരുന്നില്ല. ഹിദായത്തിന്റെ വഴികൾ, ഹിദായത്ത് കണ്ടെത്താനുള്ള വഴികളൊന്നും ആ വഴിയിൽ അവർ ഉപയോഗിച്ചില്ല. അങ്ങനെ തന്നെയായിരിക്കും. ഒമൻ ഒമൻകാന ഫിൽ ഫി ഹാദിഹി അഅ്മാ ഫഹുവ ഫിൽ ആഖിറത്തി അഅ്മാ. ഈ ദുനിയാവിൽ ഒരാൾ അന്ധനായിട്ടാണ് നടക്കുന്നതെങ്കിൽ പരലോകത്തും അവൻ അന്ധനായിരിക്കുമെന്നൊക്കെ അല്ലാഹു തആല വേറെയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശിക്ഷയുടെ കാര്യത്തിൽ അവർക്ക് യാതൊരു ലഘൂകരണവും ഉണ്ടാകുകയില്ല. കുല്ലമാ ഖബത്ത് സിദ്നാഹും ഹുദ, നരകമിങ്ങനെ ഇന്ധനം തീർന്ന് കത്തി അടങ്ങുമ്പോൾ അവസാനിക്കുകയല്ല, വീണ്ടും അതിലേക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കും. കുല്ലമാ നളിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹ ലിയുദൂഖുൽ അദാബ്. ഓരോ തൊലി ഉരുകിത്തീരുമ്പോഴും അത് ശിക്ഷ അനുഭവിക്കുവാൻ വേണ്ടി വേറെ തൊലി കൊടുക്കും എന്ന് പറഞ്ഞതുപോലെ നരകം കത്തി അമരാൻ പോകുമ്പോൾ അതിൻ്റെ ജ്വാല വീണ്ടും അല്ലാഹു തആല ഇന്ധനം ചേർത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ കടുത്ത ശിക്ഷയാണ് അല്ലാഹു തആല സത്യം മനസ്സിലാക്കുവാൻ വേണ്ടി നൽകിയ ഉപകരണങ്ങളായ കണ്ണും കാതും കൽബും നാക്കും ഒക്കെ നേർവഴിക്ക് ഉപയോഗിക്കാതെ പിന്നെ അല്ലാഹു തആല ദലാലത്തിലാണെന്ന് വിധി എഴുതിയ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർ എത്തിപ്പെടുക എന്നത്. ഒരു കാര്യവും കൂടി അതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഹിദായത്ത് പറഞ്ഞിടത്ത് ഏകവചനാണ്. വമൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദി, ആരെ അല്ലാഹു തആല സന്മാർഗത്തിലാക്കുന്നുവോ അവൻ സന്മാർഗത്തിലായതാണ്. വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹും ഔലിയാ മിൻ ദൂനി, എന്നാൽ പിന്നെ ആരെ അല്ലാഹു തആല ദലാലത്തിലാക്കുന്നുവോ ഫലം തജിദ ലഹും, അവർക്ക്. അങ്ങനെ പിന്നെ ദലാലത്തിലായവരെ പറഞ്ഞപ്പോൾ അവർ എന്ന് ബഹുവചനവും ഹിദായത്തിലായവനെ പറയുന്ന പറയുമ്പോൾ ഫഹുവൽ മുഹ്തദി, അവൻ സന്മാർഗത്തിലുമാണ്. എന്താണ് ഒരു സൂക്ഷ്മമായ ഒരു തലം അതിനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരു കൂട്ടത്തിൽ ചേർന്നത് കൊണ്ട് ഒരാൾ ഹിദായത്തിലാകൂല. എല്ലാ ഹിദായത്ത് ഓരോരുത്തരും സ്വീകരിച്ചാൽ തന്നെ ഹിദായത്ത് ഉണ്ടാകുകയുള്ളൂ. എന്നാൽ കുഫറിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. കുഫറിന്റെ കൂട്ടത്തിൽ പെട്ടവർ തന്നെ ലലാലത്തിലാകും. സൂറത്തുൽ മാഇദയിൽ എൺപത്തി അമ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു താല തന്നെ ഇത് വിശദീകരിക്കുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ. സത്യവിശ്വാസികളെ, നിങ്ങൾ യഹൂദന്മാരെയും നസ്രാണികളെയും വലിയകളായി സ്വീകരിക്കരുത്. ബഅ്ലുഹും ഔലിയാ ബഅ്ദിൻ, അവർ പരസ്പരം വലിയകളാകുന്നു. വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും, അവരെ ആര് നിങ്ങളിൽ നിന്ന് അവർ ആര് അവരെ വലിയായി സ്വീകരിക്കുന്നുവോ ഫഇന്നഹു മിൻഹും, നിശ്ചയം അവൻ അവരിൽപ്പെട്ടവനാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ മൂമിനുകളുടെ കൂട്ടത്തിൽ കൂടിയത് കൊണ്ട് ഒരാൾ മൂമിനാകുന്നില്ല, പകരം മൂമിന് സ്വയം ആകുക തന്നെ വേണം. അതേ സമയത്ത് ലലാലത്തിന്റെ ആളുകളുടെ കൂടെ കൂടിയാൽ തന്നെ അവൻ അവരിൽപ്പെട്ടവനാകും. അതാണ് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും, അവരെ ആര് വലിയായി സ്വീകരിക്കുന്നുവോ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അവൻ അവരിൽപ്പെട്ടവനാണ്. അതുപോലെ സൂറത്തുൽ സൂറത്തുൽ നിസാഇൽ പിന്നെ നുവല്ലിഹി മാ തവല്ല, അവൻ എങ്ങോട്ടാണോ ഒരാള് ശിക്ഷ പേടിച്ചിട്ട് മക്കത്തേക്ക് രക്ഷപ്പെട്ടതിനെ കുറിച്ച്, മക്കയിലേക്ക് രക്ഷപ്പെട്ടവനെ കുറിച്ച് പറഞ്ഞതാണ്. അവരെങ്ങോട്ടാണോ തിരിച്ചു പോയത് അവിടേക്കാണ് അവനെ മടക്കുക എന്ന്. അഥവാ കുഫറിന്റെ കുഫറിന്റെ ടീമിനോട് ചേരല് തന്നെ ആളെ ദലാലത്തിലാക്കുന്നതാണ്. അതേ സമയത്ത് മോമിനീങ്ങളുടെ സംഘത്തോട് ചേർന്നു എന്നതുകൊണ്ട് മാത്രം ഒരാൾ മോമിനാകുന്നില്ല, അയാൾക്ക് സ്വയം ഈമാൻ ഉണ്ടാകുക തന്നെ വേണം. അതുകൊണ്ടാണ് അവിടെ ഫഹുവൽ മുഹ്തദി എന്ന് ഏകവചനവും അതുപോലെ ഫലം തജിദ ലഹും എന്ന് ബഹുവചനവുമായിട്ട് പ്രയോഗിച്ചിരിക്കുന്നത്. അത് വളരെ അർത്ഥവത്തായ വളരെ സൂക്ഷ്മമായ പ്രയോഗമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അവിടെ സൂറത്തുൽ മാഇദയിലെ ആയത്തിൽ പിന്നെ പറയുന്നത് അതാണ്. നിശ്ചയം അള്ളാഹു അക്രമികളായ ജനതയെ സന്മാർഗത്തിലാക്കുകയില്ല, അഥവാ അവരുടെ മാർഗം സന്മാർഗമാണ് എന്ന് അള്ളാഹു താല അംഗീകരിച്ചു കൊടുക്കുകയില്ല. പകരം അള്ളാഹു താല സന്മാർഗം എന്ന് പറഞ്ഞത് സ്വീകരിക്കുക തന്നെ വേണം. അല്ലാതെ ഞങ്ങൾ സന്മാർഗത്തിലാണ്, ഞങ്ങളുടെ മാർഗമാണ് ശരിയെന്ന് വാദിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു തീർപ്പ് കൽപ്പിച്ചത് കൊണ്ടോ അങ്ങനെ ഒരു നിയമം പാസാക്കിയത് കൊണ്ടോ ഒന്നും ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് സാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഹിദായത്തിലൂടെ സഞ്ചരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.